പോണ്ട് സെറ്റായിട്ടുണ്ട്. നമുക്ക് കുറേ കമന്റ്സ് വന്നിട്ടുണ്ട്. കമന്റ്സ് വന്നതിനകത്തെ രണ്ട് ബ്രീഡ് മീനിനെ നമ്മളിന്ന് മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കമന്റിനകത്ത് നമ്മൾ സെലക്ട് ചെയ്ത മീനുകളെ കാണിച്ചു തരാം. നമ്മൾ പോകുന്നത് മനാഫിക്കയുടെ കടയിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മനാഫിക്ക ഒരാളെ എൻ്റെ കയ്യിലേക്ക് എടുത്തു തന്നു. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. എന്ത് രസമാണ് നോക്കി ഇവനെ കാണാനായിട്ട്. അവനെ സെയിലിനിട്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ മനാഫിക്കനെ ഇപ്പോൾ വിളിച്ചോ. കാരണം പുള്ളി ഫുള്ളി ടൈംഡ് ആണ് കേട്ടോ. നമ്മൾ ആദ്യം ചൂസ് ചെയ്തിരിക്കുന്ന ലോങ് ടൈലുള്ള ഈ ഒരു സീബ്ര ഡാനിയോസിനെയാണ്. കിട്ടിയ ഗ്യാപ്പിൽ കുഞ്ഞുമറിയും അവിടെയുള്ള പല പല ജീവികളെയും എടുത്ത് നോക്കി. ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള സൺകുണൂറാണ് കേട്ടോ. അതിനെ അവളുടെ ദേഹത്ത് വെച്ചപ്പോഴേക്കും പുള്ളിക്കാരുടെ എക്സ്പ്രഷൻ എൻറ്റയർലി ഡിഫറെന്റ് ആയിരുന്നു. കാരണം കുഞ്ഞുമരത്തിന് ഇങ്ങനെയുള്ള ജീവികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ടാങ്കിൽ ഫിൽട്രേഷൻ ചെയ്യാനായിട്ട് ഞാൻ മോട്ടറുകൾ മേടിച്ചു. രണ്ടാമത് നമ്മൾ സെലക്ട് ചെയ്യുന്ന ടെട്രസാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി ടെട്രസിനെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 50 എണ്ണത്തിന് മേടിച്ചിട്ടുണ്ട്. രണ്ട് 50 എണ്ണമാണ് മേടിച്ചിരിക്കുന്നത്. പിന്നെ ഫിൽട്രേഷന് വേണ്ട കുറച്ച് സാധനങ്ങൾ മേടിച്ചു. അപ്പോൾ നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് വീട്ടിലോട്ട് പോയി. ഇവന്മാരെ നമ്മുടെ പോണ്ടിലേക്കാണ് റിലീസ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് വീഡിയോ ഇടുമ്പോഴേക്ക് ഒത്തിരി കമൻറ്റ് വരുന്നുണ്ട്, ഈ വണ്ടിയിൽ എന്തുകൊണ്ടാണ് സീറ്റ് ബെൽറ്റ് ഇടാത്തത്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇത് 1984 വണ്ടിയാണ്, ഇതിന് സീറ്റ് ബെൽറ്റ് വരുന്നില്ല. പക്ഷേ നമ്മൾ സീറ്റ് ബെൽറ്റ് ഉടനെ ചെയ്യും. അപ്പോൾ ഈ ഫിൽട്രേഷന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ സൈഡിലെടുത്ത് വെച്ചു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇന്ന് ഫിൽട്രേഷൻ ചെയ്യുന്നില്ല, അടുത്ത ദിവസം വേണം നമുക്കത് ചെയ്യാനായിട്ട്. കാര്യം കവറിന് നല്ല വെയിറ്റ് ഉണ്ടെങ്കിലും കുഞ്ഞുമുറിയും ഒരു കവർ പിടിച്ചോളാന്ന് പറഞ്ഞ് എൻ്റെ ഇത് മേടിച്ച് പിടിച്ചു. കാരണം ഹെൽപ്പിംഗ് ആണല്ലോ ഞങ്ങളുടെ മെയിൻ. ആദ്യം തന്നെ നമ്മൾ രണ്ട് കവറും വെള്ളത്തിലിട്ടു, വാട്ടർ ടെമ്പറേച്ചർ ഒന്ന് അഡ്ജസ്റ്റ് ആവാനായിട്ട്. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ മീനുകളെ റിലീസ് ചെയ്യുന്നത്. ടെട്രസിനെ നമ്മൾ മേളത്തെ പോണ്ടിലേക്ക് റിലീസ് ചെയ്തു. സീബ്ര ഡാനീസിനെ നമ്മൾ താഴേക്ക് റിലീസ് ചെയ്തു. പക്ഷേ ഫിൽട്രേഷൻ ചെയ്ത് വെള്ളം ഒഴുകാൻ തുടങ്ങുമ്പോഴേക്കും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആകും. എന്താണെങ്കിലും അതിൻ്റെ അപ്ഡേറ്റ് നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതാണ്. Thank you so much for watching.